Six Machine. I don't like cricket, I love it. ക്രിക്കറ്റിലെ ആജാനബാഹുവായ ആ അരാജകവാദി. ജമൈക്കയിലെ പ്രധാന നഗരങ്ങളിലൊന്നായ കിങ്സ്റ്റന്റെ തെരുവുകളിൽ വിശപ്പിന്റെ വിളിക്കുത്തരം തേടി ചവറുകൂനയിലേക്ക് ഇറങ്ങിയിരുന്ന ഒരു ബാലനുണ്ടായിരുന്നു. വിശപ്പ് മൂർധന്യത്തിലാകുമ്പോൾ അയാൾ അത് മറക്കാൻ തെരുവുകുട്ടികളുടെ കൂടെ ക്രിക്കറ്റ് കളിക്കാൻ കൂടും. പിൽക്കാലത്ത് അയാൾ ക്രീസിലെ വന്യതയുടെ അടയാളമായും ഗെയിൽ കൊടുങ്കാറ്റായും എതിരാളികളെ മനസാക്ഷിക്കുത്തേതുമില്ലാതെ പ്രഹരിച്ച് തല തകർക്കുന്ന രാക്ഷസനുമായി രൂപാന്തരപ്പെട്ടു. ബാറ്റിങ്ങിന്റെ വന്യതയിൽ അയാളുടെ ബാറ്റിൽ നിന്നും പിറന്ന സിക്സറുകൾക്ക് പന്തിന്റെ ഉള്ളം മാത്രമല്ല എറിയുന്നവന്റെ ആത്മവിശ്വാസം കൂടി തകർക്കാൻ കെൽപ്പുള്ളവയായിരുന്നു. ട്വന്റി ട്വന്റി ക്രിക്കറ്റിന്റെയും പ്രീമിയർ ലീഗുകളുടെയും ഉത്സവമേളത്തിൽ ശരിക്കും ആറാടി ആസ്വദിച്ചൊരു ക്രിക്കറ്ററായിരുന്നു ക്രിസ്റ്റഫർ ഹെൻറി ഗെയിൽ. അച്ചുതണ്ടില്ലാത്ത ജീവിതം അരാജകമായി ക്രീസിലും പുറത്തും അയാൾ നിർലോഭം ആസ്വദിച്ചാഘോഷിക്കുന്നു. ക്രിക്കറ്റിനുള്ളിലും ക്രിക്കറ്റിന് പുറത്തും അയാൾ സരസനും സംഗീതപ്രേമിയും സകല കുൽസിതങ്ങളുടെയും വക്താവുമായിരുന്നു. അമരനടിയും പാട്ടും താളമേളങ്ങളും തനിക്ക് നഷ്ടപ്പെട്ടവയൊക്കെ തിരിച്ചു പിടിക്കുകയാണ് ക്രിസ്റ്റഫർ ഹെൻറി ഗെയിൽ. 7.5 അടി പൊക്കവും അതിനൊത്ത തൂക്കവും അമാനുഷ രൂപവുമുള്ള ക്രിസ്റ്റഫർ ഹെൻറി ഗെയിൽ എന്ന 45-കാരൻ യുവാവ് ഇപ്പോൾ ജീവിതം ആസ്വദിച്ചുകൊണ്ടേയിരിക്കുകയാണ്.